തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവറിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. രാവിലെ ഏഴ് മണിയോടെയാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ഒതായിയിലെ വീട്ടിലെത്തിയത്. കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും പന്ത്രണ്ട് കോടി വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് അന്വേഷണം.
പി വി അൻവറിന്റെ മലപ്പുറം ഒതായിയിലെ വീട്ടിലായിരുന്നു റെയ്ഡ്. ഡ്രൈവർ ഉൾപ്പെടെ പി വി അൻവറിന്റെ സഹായികളുടെ വീട്ടിലും ഇ ഡി സംഘമെത്തി. എടവണ്ണയിലെ ഓഫീസിലും മഞ്ചേരിയിൽ പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള പാർക്കിലും പരിശോധന നടന്നു. കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും അൻവർ പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ നേരത്തെ വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. ഈ രേഖകൾ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പരിശോധന. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അൻവർ കെ എഫ് സിയിൽ നിന്നും പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുത്തത്. ഇത് തിരിച്ചടച്ചില്ലെന്നാണ് പരാതി. പലിശയടക്കം ഇരുപത്തിരണ്ട് കോടി രൂപ തിരികെ അടക്കാനുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള ഇ ഡി സംഘമാണ് പരിശോധന നടത്തിയത്. വലിയ പോലീസ് സുരക്ഷയിലായിരുന്നു പരിശോധന. Kairali News, മലപ്പുറം.